Hello guys, welcome back to my channel. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്നെ പോലെ അതല്ലെങ്കിൽ പുതിയതായിട്ട് യൂട്യൂബിൽ വീഡിയോസ് ഇടണം, അതല്ലെങ്കിൽ ഒരു യൂട്യൂബർ ആവണം എന്ന് ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു വീഡിയോ ആണ്. നിങ്ങൾക്ക് പറ്റുന്ന ഒരു അബദ്ധത്തെ പറ്റിയാണ് ഞാൻ പറയാൻ പോകുന്നത്. അതുകൊണ്ട് നിങ്ങളൊരു പുതിയ യൂട്യൂബർ അതല്ലെങ്കിൽ യൂട്യൂബർ ആവണമെന്ന് ആഗ്രഹിക്കുന്നവരാണെങ്കിൽ ഈ വീഡിയോ കണ്ടേ പറ്റൂ, ഒഴിവാക്കരുത്. മൊത്തമായിട്ടിരുന്ന് കാണണം. ചിലപ്പോൾ എൻ്റെ അവതരണ ശൈലിയൊന്നും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ല എന്ന് വരും, പക്ഷേ ഈ ഒരു വീഡിയോ നിങ്ങൾ കണ്ടേ പറ്റൂ. കാരണം ഇത് നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള വീഡിയോ ആണ്. സംഭവം വേറൊന്നുമില്ല, നമ്മൾ യൂട്യൂബ് ചാനലിൽ വീഡിയോസൊക്കെ അപ്ഡേറ്റ് ചെയ്ത് എല്ലാവർക്കും ഷെയറൊക്കെ ചെയ്ത് കൊടുത്ത് എല്ലാവരും വീഡിയോ ഒക്കെ കണ്ട് ഒരു 10-100 സബ്സ്ക്രൈബേഴ്സൊക്കെ ആയി വരുന്ന ടൈമിൽ നമുക്ക് ഫേസ്ബുക്കിലും അതുപോലെ ഇൻസ്റ്റാഗ്രാമിലും ഒക്കെ നോക്കി കഴിയുമ്പം, അതല്ലെങ്കിൽ നമ്മുടെ ഏതെങ്കിലും നമുക്ക് ഒരുപാട് വാട്സപ്പ് ഗ്രൂപ്പുകളൊക്കെ നമ്മൾ നോക്കുമ്പം ഒരുപാട് യൂട്യൂബിലെ ചെറിയ ചെറിയ യൂട്യൂബ് സുഹൃത്തുക്കളൊക്കെ കിട്ടും. എനിക്കും കിട്ടിയിട്ടുണ്ട് 2-3 പേരെ. അപ്പം അങ്ങനെ സുഹൃത്തുക്കളൊക്കെ കിട്ടും. അപ്പം എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മൾ ഡിസ്കസ് ഒക്കെ ചെയ്യുമ്പം ആർക്കേലും ഒരാൾക്ക് ഒരബദ്ധം വരും, മനസ്സിലൊരു അബദ്ധം തോന്നും. പൈസ കൊടുത്ത് സബ്സ്ക്രൈബേഴ്സിനെ മേടിച്ചാലോ അല്ലെ വാച്ച് അവർ മേടിച്ചാലോ എന്നൊരു തോന്നൽ വരും. അങ്ങനെ അത് വെറുതെ വരുന്ന തോന്നലല്ല, കാശ് ഒരുപാട് ഉള്ളതുകൊണ്ട് തോന്നുന്ന തോന്നലൊന്നുമല്ല. ചെറിയ ചെറിയ എമൗണ്ടിൽ മിതമായ നിരക്കിൽ സബ്സ്ക്രൈബേഴ്സിനെയും വാച്ച് അവേഴ്സിനെയൊക്കെ തരാമെന്ന് പറഞ്ഞ് ഒരുപാട് പേരിപ്പം യൂട്യൂബിൽ അങ്ങനെ ആരും വരത്തില്ല, സോറി, ഫേസ്ബുക്കിലും ഇൻസ്റ്റഗ്രാമിലും ഒക്കെ വരുന്നവരുണ്ട്. മെയിനായിട്ട് ഇൻസ്റ്റഗ്രാമിലാണ്. അപ്പോൾ ആ മിതമായിട്ടുള്ള തുക എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ 149, 200 ഒക്കെ ആവും. ആ ഒരു റേഞ്ചിൽ തുടങ്ങി 25,000 35,000 വരെ ഉണ്ട്. അപ്പം ഇതിലൊരു വ്യത്യാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 1000 അതല്ല 2000 രൂപ വരെ ഉള്ളതും വരെയൊക്കെ നമുക്ക് പണി കിട്ടാൻ സാധ്യതയുള്ള ഏരിയ ആണ്. അതിനപ്പുറത്തോട്ട് നമ്മൾ മുടക്കുന്ന തുകയ്ക്ക് ചിലപ്പോൾ നമുക്ക് ഉറപ്പായിട്ടും അതിന് വേണ്ട ബെനിഫിറ്റ്സ് കിട്ടിയെന്ന് വരാം. പക്ഷേ അത്രയൊക്കെ തുക മുടക്കി ഒരു സാധാരണക്കാരന് എന്തായാലും യൂട്യൂബ് ചാനൽ ഗ്രോ ആക്കാൻ പറ്റത്തില്ല. അതെനിക്ക് നന്നായിട്ടറിയാം. അല്ലെ പിന്നെ ഒരു മിഡിൽ ക്ലാസ്, ഒരു അപ്പർ മിഡിൽ ക്ലാസ് ഫാമിലിയിലൊക്കെ ഉള്ളവരൊക്കെ ആണെങ്കിൽ ചിലപ്പോൾ അത്രയും തുകയൊക്കെ മുടക്കി യൂട്യൂബ് ചാനലൊക്കെ സക്സസ് ആക്കി എടുക്കാം. കാരണം ഇപ്പോൾ ഇഷ്ടം പോലെ യൂട്യൂബേഴ്സാണ്. അപ്പോൾ ആർക്കും അത്ര പെട്ടെന്നൊന്നും യൂട്യൂബിൽ സക്സസ് ആവാൻ പറ്റത്തില്ല. നല്ലപോലെ എഫേർട്ട് എടുത്താൽ മാത്രമേ പറ്റത്തുള്ളൂ. ഒരിക്കലും മടിയന്മാർക്ക് പറ്റിയൊരു ഫീൽഡല്ല യൂട്യൂബ്. മടിയന്മാരെന്ന് ഞാൻ ഉദ്ദേശിച്ച് കഴിഞ്ഞാൽ പഠിക്കാൻ ബുദ്ധിയില്ലാത്തവർ അങ്ങനെയൊന്നുമല്ല. ലേസി ആയിട്ട് ഇപ്പോൾ ഒരു വീഡിയോ ഒക്കെ എടുത്തിട്ട് അത് എഡിറ്റ് ചെയ്യാൻ അതല്ലെങ്കിൽ മറ്റുള്ളവരുടെ സപ്പോർട്ടൊക്കെ തേടുന്നവർക്ക് പറ്റിയൊരു ഫീൽഡല്ല യൂട്യൂബ്. അങ്ങനെ ഞാൻ പറയാൻ കാരണം ഞാനൊരു അല്പം ലേസി ആയിട്ടുള്ള ആളാണ്. അപ്പം എനിക്ക് നന്നായിട്ടറിയാം, ഒരു വീഡിയോ എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ എനിക്കത് എഡിറ്റൊക്കെ ചെയ്തിടാൻ ഭയങ്കര മടിയാണ്. അതിനുള്ള ഒരു പ്രധാന കാരണം എന്ന് പറഞ്ഞാൽ ലാസ്റ്റായിട്ട് ഞാൻ ഇട്ടിരിക്കുന്ന വീഡിയോസിനൊന്നും വലിയ സപ്പോർട്ടൊന്നുമില്ല. അപ്പം നമുക്ക് ഓട്ടോമാറ്റിക്കായിട്ട് നമ്മുടെ മനസ്സിനൊരു ഡൗൺ വരും. അപ്പം നമുക്ക് ആ സംസാരമൊക്കെ അങ്ങ് വിട്ടേക്കാം. ഞാൻ പറയുന്ന വേറൊന്നുമല്ല, നിങ്ങൾ ഈ 100 രൂപയ്ക്കും 200 രൂപയ്ക്കൊക്കെ സബ്സ്ക്രൈബേഴ്സിനെ തരാമെന്ന് പറഞ്ഞ് ഇൻസ്റ്റാഗ്രാമിൽ ഇഷ്ടം പോലെ ആഡ് വരും. നിങ്ങൾ പൈസ അവർക്ക് ഗൂഗിൾ പേ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അവർ പറയുന്ന ഗൂഗിൾ പേ നമ്പറിലോട്ടോ അല്ലെങ്കിൽ QR-ലോട്ടോ ഒക്കെ നിങ്ങൾ പൈസ അയച്ചു കൊടുത്താൽ ഉറപ്പായിട്ടും നിങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബേഴ്സിന് കിട്ടും. പക്ഷേ മിനിറ്റുകൾ വെച്ചാൽ സബ്സ്ക്രൈബേഴ്സ് പോകുമെന്ന് മാത്രമല്ല, യൂട്യൂബ് നിങ്ങളെ പൊക്കും.
നിങ്ങൾക്ക് ഇല്ലീഗലായിട്ട് സബ്സ്ക്രൈബേഴ്സിനെ വന്നാൽ ഉറപ്പായിട്ടും യൂട്യൂബ് നിങ്ങളെ പൊക്കും. മറിച്ച് നിങ്ങളുടെ അത്യാവശ്യം പെട്ടെന്ന് എന്തെങ്കിലും ഒരു വൈറലായിട്ടുള്ള ഒരു കണ്ടൻറ്റിനെ പറ്റി നിങ്ങളൊരു വീഡിയോ ഇട്ട് നിങ്ങളുടെ വീഡിയോ പെട്ടെന്ന് ഓട്ടോമാറ്റിക്കലി ഒരു 10K വ്യൂസൊക്കെ അടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ, അങ്ങനെ അടിക്കുന്ന ഒരുപാട് സാഹചര്യങ്ങൾ വരും. അങ്ങനെ ഒരുപാട് കണ്ടൻറ്റ് നമ്മളിപ്പോൾ ഡെയിലി പെട്ടെന്ന് നമുക്ക് പുഷ് ചെയ്യുന്ന പല കണ്ടൻസും ഉണ്ട്. അങ്ങനെ ഏതെങ്കിലും ഒരു കണ്ടൻറ്റ് നിങ്ങൾ ഇട്ട് കഴിയുമ്പോൾ നിങ്ങളുടെ വീഡിയോയ്ക്ക് ചിലപ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് ഒരു 10K views അടിച്ചെന്ന് വെച്ചു. അതിപ്പോൾ നിങ്ങളൊരു ഷോർട്സ് ഇട്ട് കഴിഞ്ഞാലായിരിക്കും പെട്ടെന്ന് അങ്ങനെ വരുന്നത്. അങ്ങനെ ഒരു 10K വ്യൂസൊക്കെ അടിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഓട്ടോമാറ്റിക്കായിട്ട് 100-100 സബ്സ്ക്രൈബേഴ്സൊക്കെ ഒറ്റയടിക്ക് നിങ്ങളുടെ ചാനലിൽ കയറും. പക്ഷേ ആ സബ്സ്ക്രൈബേഴ്സ് ഒന്നും എങ്ങും പോവില്ല. കാരണം നിങ്ങൾക്കത് ഓർഗാനിക്കായിട്ട് വരുന്ന സബ്സ്ക്രൈബേഴ്സാണ്, അത് ജെന്യുവൻ സബ്സ്ക്രൈബേഴ്സാണ്. പക്ഷേ നിങ്ങൾ കാശ് കൊടുത്ത് മേടിച്ച് ഒരു മിനിറ്റ് കൊണ്ടോ അല്ലെ 10 മിനിറ്റ് കൊണ്ടോ വരുന്ന 1000 സബ്സ്ക്രൈബേഴ്സ് അല്ലെ ഒരു 2 ദിവസം കൊണ്ടൊക്കെ വരുന്ന 1000 സബ്സ്ക്രൈബേഴ്സൊക്കെ യൂട്യൂബിന് നേരെ മനസ്സിലാവും നിങ്ങൾ ഉടായ്പ കാണിച്ചതെന്ന്. അപ്പം അങ്ങനെ ചെയ്താലുള്ള കുഴപ്പമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യൂട്യൂബായിട്ട് നമുക്കൊരു സപ്പോർട്ട് തരും. യൂട്യൂബ് റെക്കമെൻഡേഷൻസിൽ നമ്മുടെ വ്യൂസ് അതല്ലെങ്കിൽ വീഡിയോസൊക്കെ മറ്റുള്ളവരുടെ ടൈം ലൈനിലൊക്കെ യൂട്യൂബായിട്ട് സജസ്റ്റ് ചെയ്യുന്നൊരു പരിപാടിയുണ്ട്. അത് ചെറിയ യൂട്യൂബേഴ്സ് എന്നല്ല, വലിയ യൂട്യൂബേഴ്സ് എല്ലാവർക്കും ചെയ്യും. അത് ഓരോരുത്തരുടെയും ചാനലിന് കിട്ടുന്ന റീച്ച് അനുസരിച്ചിരിക്കും, അത് കൂടിയും കുറഞ്ഞും ഇരിക്കും. നമ്മളിങ്ങനെ ഒരു ഉടായ്പ കാണിച്ച് യൂട്യൂബ് പൊക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ വീഡിയോ ഒരു വർഷത്തേക്കെങ്കിലും യൂട്യൂബ് എങ്ങും സജസ്റ്റ് ചെയ്യത്തില്ല. ഞാൻ കുറഞ്ഞൊരു കണക്ക് പറഞ്ഞാൽ ചിലപ്പോൾ ജീവിതകാലം തന്നെ സജസ്റ്റ് ചെയ്തില്ല എന്ന് വരും. നമ്മുടെ കണ്ടൻറ്റ് അല്ലെങ്കിൽ പിന്നെ അതുകൂട്ടൊരു കണ്ടൻറ്റൊക്കെ ചെയ്ത് നമ്മൾ അതുകൂട്ട് വൈറലായി വരണം യൂട്യൂബ് നമ്മളെ സജസ്റ്റ് ചെയ്ത് മുന്നിൽ കൊണ്ടുവരണമെങ്കിൽ. അല്ലെങ്കിൽ യൂട്യൂബ് നമുക്കൊരു പുഷ് ചെയ്യത്തില്ല. യൂട്യൂബിൻ്റെ ആ ഒരു സപ്പോർട്ടില്ലാതെ നമുക്ക് ഒരു നല്ല യൂട്യൂബറായിട്ട് ഹാർഡ് വർക്ക് ചെയ്താൽ പോലും നമുക്ക് മുന്നേറി വരാൻ പറ്റത്തില്ല. കാരണം നമ്മളൊരു കള്ളത്തരം കാണിച്ച് യൂട്യൂബ് നമ്മളെ പൊക്കിയിട്ടുണ്ടെങ്കിൽ പിന്നെ നമുക്ക് കയറി വരാൻ ഭയങ്കര പ്രയാസമാണ്. വലിയ വലിയ തുകകൾ കൊടുത്ത് സബ്സ്ക്രൈബേഴ്സിനെയും വാച്ച് അവറിനെയും മേടിക്കുന്നവരുടെ കാര്യമല്ല ഞാൻ പറഞ്ഞത്, അത്ര കാര്യം എനിക്കറിയത്തില്ല. ചെറിയ, അതായത് ഈ 150-ഉം 200-ഉം രൂപയ്ക്കൊക്കെ നമ്മൾ പോയി തല വെച്ച് കൊടുക്കും ഇങ്ങനൊരു അബദ്ധത്തിൽ. അവർ നമ്മൾ പറയുന്ന സബ്സ്ക്രൈബേഴ്സിനെ നമുക്ക് തരും, തരാതൊന്നും ഇരിക്കത്തില്ല. പക്ഷേ നിമിഷ നേരം കൊണ്ട് തന്നെ ആ സബ്സ്ക്രൈബേഴ്സ് നമുക്ക് പോവുകയും ചെയ്യും. അത്രയും നാൾ നമുക്ക് യൂട്യൂബിൻ്റെ ഭാഗത്തു നിന്ന് കിട്ടിയ സപ്പോർട്ട് മൊത്തം നഷ്ടപ്പെടുകയും ചെയ്യും. പിന്നെ നമ്മൾ വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് തന്നെ തോന്നിപ്പോവും 10 വ്യൂവേഴ്സ് അല്ലെങ്കിൽ 20 വ്യൂവേഴ്സ്, നമ്മുടെ തന്നെ മനസ്സങ്ങ് മടിച്ചു പോകും. ചിലപ്പോൾ നമുക്ക് അന്നേരം ആക്റ്റീവ് ആകാത്ത സബ്സ്ക്രൈബേഴ്സ് ഉണ്ടെങ്കിൽ അവരെ കൂടെ യൂട്യൂബ് എടുത്തങ്ങ് കളയും, മൊത്തത്തിൽ നമ്മളങ്ങ് ഡൗൺ ആയി പോകും. അപ്പം എൻ്റെ കൂട്ടുകാരെ, പുതിയതായിട്ട് യൂട്യൂബ് ചാനലിലേക്ക് അതല്ലെങ്കിൽ പുതിയതായിട്ട് യൂട്യൂബ് മേഖലയിലേക്ക് കടന്നു വരാനിരിക്കുന്നവരും പുതിയതായിട്ട് തുടങ്ങിയ യൂട്യൂബേഴ്സും അതല്ലെങ്കിൽ ചെറിയതായിട്ട് വളർന്നു വരുന്ന യൂട്യൂബേഴ്സ് എല്ലാവർക്കും വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പം ഇനി ഇത്രയും വലിയ കാര്യങ്ങളൊക്കെ പറയാൻ ഞാൻ വലിയ ആളൊന്നുമല്ല. എനിക്കിങ്ങോട്ട് അബദ്ധം പറ്റി. ഞാനും ഒരു 100-200 രൂപ കൊടുത്ത് ഒരു സബ്സ്ക്രൈബേഴ്സിനെ മേടിച്ചായിരുന്നു, 1000 സബ്സ്ക്രൈബേഴ്സിനെ. ചുമ്മാ ജസ്റ്റ് ട്രൈ ചെയ്ത് നോക്കിയതാണ്. ഇത് ഇപ്പോൾ ഉള്ള എൻ്റെ ചാനലിലുള്ള 4000 സബ്സ്ക്രൈബേഴ്സ് അല്ല, അതിൽ കൂടാതെ ഞാൻ ഈ അടുത്തിറക്കി ഇത് എന്തുവാ പരിപാടി എന്നറിയാൻ വേണ്ടിയിട്ട് ഞാനൊന്ന് ട്രൈ ചെയ്ത് നോക്കിയതാണ്. പക്ഷേ എനിക്ക് 5 മിനിറ്റിനുള്ളിൽ 1000 സബ്സ്ക്രൈബേഴ്സിനെ കിട്ടി. 15 മിനിറ്റിനുള്ളിൽ അതങ്ങ് പോവുകയും ചെയ്തു. അതിനുശേഷം പിന്നെ ഞാനിട്ട ഒരു വീഡിയോ പോലും നല്ല രീതിയിൽ ക്ലിക്കായിട്ടില്ല.
എനിക്ക് മറ്റേ ഒരു 500 വ്യൂസൊക്കെ വെച്ച് കിട്ടുന്നതായിരുന്നു യൂട്യൂബിൽ നിന്ന്. പക്ഷേ ഇപ്പോൾ ഒരു 100 വ്യൂസ്, 200 വ്യൂസ് പോലും കിട്ടാൻ ഭയങ്കര പ്രയാസമാണ്. 100ഒന്നും കിട്ടാറില്ല, 50ഓ 60ഓ ഒക്കെ കിട്ടിയാൽ കിട്ടി. അപ്പം എനിക്ക് പറ്റിയൊരു അബദ്ധം നിങ്ങൾക്ക് പറ്റാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോയുമായി വരുന്നത്. ഓക്കെ ഗൈസ്, ഞാൻ വെച്ച് നീട്ടുന്നില്ല, എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. It's your Anand Thadiyan signing off from Thadiyanz World.